മഹത്വമുള്ള വിശുദ്ധ യൗസേപ്പിതാവേ, ഈ ലോകത്തിലെ നിരവധി അപകടങ്ങൾക്കിടയിലും ദൈവം തൻ്റെ ഏകജാതനായ പുത്രൻ്റെ സംരക്ഷണം നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ അടുക്കൽ വന്ന് ദൈവം ഞങ്ങൾക്ക് ജനിച്ചതും ജനിക്കാത്തതുമായ കുട്ടികളെ അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിൽ ഏൽപ്പിക്കാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. വിശുദ്ധ സ്നാനത്തിലൂടെ അവർ ദൈവത്തിൻ്റെ മക്കളും അവൻ്റെ വിശുദ്ധ സഭയിലെ അംഗങ്ങളും ആയിത്തീരുന്നു. ഈ സമർപ്പണത്തിലൂടെ അവർ അങ്ങയുടെ വളർത്തുമക്കളായി മാറേണ്ടതിന് ഞങ്ങൾ അവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരെ കാത്തുകൊള്ളണമേ. ജീവിതത്തിൽ അവരുടെ ചുവടുകൾ നയിക്കണമേ. യേശുവിൻ്റെയും മറിയത്തിൻ്റെയും ഹൃദയത്തിന് ശേഷം അവരുടെ ഹൃദയങ്ങൾ രൂപപ്പെടുത്തണമേ. ശിശുവായ യേശുവിനെ നഷ്ടപ്പെട്ടപ്പോൾ മാതാപിതാക്കളുടെ കഷ്ടപ്പാടും ഉത്കണ്ഠയും അനുഭവിച്ച വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ കാലത്തിനും നിത്യതയിലും സംരക്ഷിക്കണമേ. അങ്ങ് അവരുടെ പിതാവും ഉപദേശകനുമാകട്ടെ. അവർ യേശുവിനെ പോലെ പ്രായത്തിലും അതുപോലെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പാകെ ജ്ഞാനത്തിലും കൃപയിലും വളരട്ടെ. ഈ ലോകത്തിൻ്റെ നാശത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും സ്വർഗത്തിൽ അവരുമായി എന്നേക്കും ഐക്യപ്പെടുവാൻ ഒരു ദിവസം കൃപ നൽകുകയും ചെയ്യണമേ. ആമേൻ.